പാന്റും സൂക്സും കോട്ടും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാൻ സുൽത്താൻ എന്ന് പറഞ്ഞ കോഴിട്ടാ. ഇതിന്റെ ഒരു ഒരു കോട്ടണിഞ്ഞ മാതിരി, അതായത് കറുത്തൊരു കോട്ടണിഞ്ഞ മാതിരിയുള്ള തൂവലും തലമൊരു തൊപ്പി, കാൽമ കുറച്ച് ബൂട്ടൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് ഷൂട്ട കോഴി എന്ന് പറയും. ചില ആളുകൾക്ക് ഒരു കാൽമ ഈ ഫെദറുള്ള കോഴികളെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഇതൊരു ഇത് ഒരു ഫീമെയിൽ ആട്ടോ. ഇതൊരു ഫീമെയിലും ഇതൊരു മെയിലും ആണ്. ഇതിന് റേറ്റ് ഉള്ളൊരു കോഴിയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയും കൂടെ സുൽത്താൻ എന്ന് പറയട്ടോ. ഈ കോഴിക്ക് പേരാണ് സുൽത്താൻ. ഒരു നാലര മാസമായിട്ടുള്ളൂ. ഇതൊരു മെയിലാണ്, ഇതൊരു ഫീമെയിൽ ആട്ടോ. നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇത് കണ്ടില്ലേ, ഇതിന്റെ ഈ ഒരു ചെവിടിന്റെ ഭാഗം ഒരു നീല കളർ ഇങ്ങനെ കയറിയിട്ടുണ്ടാവും. ഇതിന്റെ ചെവിട് ഇങ്ങനെ ഉണ്ടാകും, ഒരു വയലറ്റില് നീല. പിന്നെ ഇവിടെ ഈ ഒരു കുറച്ച് ഫെദർ ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടാവും. സാധാരണ നമ്മളെ നാടൻ കോഴിക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ചുവന്നൊരു ഫ്ലവർ ഉണ്ടാകുക. ഇപ്പൊ കാണാം ഇതിന്റെ കാല് എന്ന് പറഞ്ഞാൽ നല്ല ബൂട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഇനാണ്. കാരണം കാലിൻ്റെ നല്ല തൂവല് വന്നിട്ടുണ്ടാവും. നല്ലൊരു ഭംഗിയായിട്ട് കാണാം. ഇതിൻ്റെ ഇത് ഞാൻ വെട്ടിക്കൊടുത്താട്ടോ, കാരണം നമ്മളെ ഈ ഒരു തൊപ്പി ഇവർക്ക് കണ്ണ് കാണൂല, ഭക്ഷണം എടുക്കാൻ ബുദ്ധിമുട്ട്. അപ്പൊ ഞാൻ ഇവിടെ ഈ ഭാഗത്ത് ക്രോം ചെയ്താണ് തൊപ്പി ഇത് വെട്ടി കൊടുത്തതാണ്. നല്ല തൊപ്പി ഉണ്ടിൽ നിൽക്കുന്ന ഒരു ബ്രീഡാട്ടോ, സുൽത്താൻ എന്ന് പറയും. അപ്പോൾ ഇത് ഫീമെയിൽ ആട്ടോ, ഒരു ഫീമെയിലും ഒരു മെയിലും ആണുള്ളത്. ഇതാണ് ഇതാണ് മെയില്. ഈ മെയിലിന്റെ മെയിലിന് അത്ര ഈ ഈ തലമ തൊപ്പി ഉണ്ടാവില്ല, കുറച്ച് കുറവായിരിക്കും. ഇതിനും അതുപോലെ തന്നെ ഇതിന്റെ ഒരു എന്താ പറയാ, കണ്ടില്ലേ, നല്ല കാണാൻ ഭംഗിയുള്ളൊരു കോഴിയാണ്. കാരണം കറുത്ത മറ്റേ ഇളക്കം പിടിച്ച ഒരു തൂവലുകളാണ് ഇത് ഉണ്ടാകുക. നല്ല തിളക്കമുള്ളൊരു തൂവലുകളാണ് ഉണ്ടാകുക. നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയും കൂടെയാണ് ഈ സുൽത്താൻ എന്ന് പറഞ്ഞൊരു ബ്രീഡ് കേട്ടോ. നമ്മൾ നടക്കണ കണ്ടോളിതാ. ഇത് നടക്കുമ്പോൾ ഇത് ഞാൻ വെട്ടിയതാണ്, ഇത് ഫീമെയിലാണ്. അപ്പൊ ഇതിന് നല്ല തല, നല്ലൊരു ഈ തലേന്റെ ഭാഗത്ത് നല്ലൊരു ഒരു മല്ലിക ഫ്ലവർ വിരിഞ്ഞ പോലെ തന്നെ നല്ല കട്ടിയിലാണ് വരിക. ഞാൻ ഇവിടെ സൈഡ് വെട്ടി കൊടുത്തിട്ട് നിങ്ങൾ കണ്ണ് കാണൂല, കണ്ണിങ്ങനെ കാണാതെ പറ്റും, ഭക്ഷണം എടുക്കാതെ വരും. അപ്പൊ ഫ്രണ്ട് ഭാഗത്തു നിന്ന് ഇവര് ഭക്ഷണം കഴിക്കോളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ വെട്ടി കൊടുത്തതാട്ടോ. വേണ്ടവർക്ക് വിളിക്കുക. നമ്പർ ഇതിന്റെ കമന്റ് ബോക്സിലുണ്ട്. അവിടെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് വിടുക. ടെലിഫോൺ ചെയ്താൽ ഇപ്പം ഞാൻ എടുത്തോളണമെന്നില്ല. നല്ല നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയും കൂടെയാണ്. ഇതിന്റെ റേറ്റ് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നമ്പറും കൊടുക്കുന്നുണ്ട്. സ്ഥലം മലപ്പുറം ജില്ല, ഒന്നും കൂടെ പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ല കോട്ടക്കൽ അടുത്താട്ടോ. കോട്ടക്കൽ നിന്ന് എട്ട് കിലോമീറ്റർ ഉള്ളേരിക്കുള്ളത്. നമ്മൾ പ്രത്യേകിച്ച് പറയാം, ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ചെയ്താൽ നമ്മുടെ വന്നെടുക്കുന്നവർക്ക് ഇതിന്റെ വില നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യങ്ങൾക്ക് വിളിക്കട്ടോ. ഇതാണ് സുൽത്താൻ എന്ന് പറഞ്ഞ കോഴി. പാന്റും സോക്സും കോട്ടും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാം. ആ പാട്ടിറങ്ങി എറ്റിങ്ങൊക്കെ പറ്റിയിട്ടാന്ന് തോന്നുന്നത് കണ്ട അമ്മാതിരി കോഴിയാണ്. നമ്മൾ സാധാരണ കോഴികൾക്കൊക്കെ ഇവിടെയൊക്കെ ഒരു ഇതാണ്ടാകുക. ഇവിടെയൊക്കെ നമ്മൾ അപ്പൂപ്പൻ താടി, അതായത് തന്നെ ഇവിടെ ഇങ്ങനെ തിങ്ങിയ ഒരു തൂവല് വന്നിട്ടുള്ള ഒരു കോഴിയും കൂടെ കേട്ടോ. അപ്പൊ വിളിക്കാം. ഓക്കെ, അടുത്തൊരു പുതിയ ബ്രൂഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് വിദേശ ഇനം കോഴിയാണ്, ഒരു അലങ്കാര കോഴിയാണ്. ഒരു വർഷത്തിൽ ഏകദേശം നമുക്കൊരു നൂറ് മുട്ടൊക്കെ കിട്ടുള്ളൂ. നമുക്കൊരു മാസത്തിൽ മുട്ട ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ ഏഴ് എട്ടോ മുട്ട ഇതിമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റും. ഒരു അലങ്കാര കോഴിയും കൂടെ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയാണ്. ഇതിന്റെ വെള്ളയാണെങ്കിൽ ഒന്നും കൂടെ മാർക്കറ്റാണ്. റേറ്റ് ഉണ്ട്. ഇതൊരു പേരിനേനെ അഡാൾട്ട് പേരിനേനെ നമുക്ക് റേറ്റ് പത്ത് റുപ്യ വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ റേറ്റ് നമ്മൾ കുറഞ്ഞിട്ടാണ് കൊടുക്കുക. ഏകദേശം നാലര മാസമൊക്കെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ.